ബാലേട്ടൻ്റെ അടുത്ത് അങ്ങനെ കൊണ്ടാക്കുന്നേ. അല്ലേ അല്ലേ
അതാരാ ബാലേട്ടനാരാ?
ബാലേട്ടൻ ദേവിയച്ചിയുടെ മോൻ അല്ലെ ഭർത്താവ്.
എന്താ അതാ ഇത്ര കത്തില്ല. അതാരത്?
Hello guys,
നമസ്കാരം.
ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്.
ആ ഞങ്ങളുടെ വീട്ടിലേക്ക് എല്ലാവർക്കും നമസ്കാരം ഗൈസ്. എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ?
ഓ ഇവരിപ്പോ പയ്യ
വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്.
ഞങ്ങള് കുറെ ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ ഈ ഒരു ചാനലിൽ വീഡിയോ ഇടണം കേട്ടോ. കുറെ ദിവസത്തിന് ശേഷം കുറെ ദിവസത്തിന് ശേഷമാണ്. ഒന്നുമില്ല, ചുമ്മാ ഇരിക്കുമ്പോൾ വിചാരിച്ചു ഇതിലൊരു വീഡിയോസ് ഇടാന്ന് വിചാരിച്ചു.
അത് എത്രത്തോളം ഫ്ലോപ്പ് ആയെന്ന് അറിയില്ല.
അല്ല, എത്രത്തോളം നന്നായിക്കോളെന്ന് അറിയില്ല.
അറിയില്ല. അതാ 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 ഒന്നാമത് ഇവർക്ക് നോമ്പ് കാര്യങ്ങള്, പിന്നെ ഒന്നാമത് ആ അതെ അതെ
കാര്യം ഞങ്ങൾ ഇച്ചിരി ഓവർ ആക്കിയിട്ടുണ്ടോന്നൊരു സംശയം അല്ലടാ.
ചൂട് കാരണം ഞാൻ എടുക്കാൻ
ഒന്നാമത് ചൂട്, ഇവർക്ക് നോമ്പ്, മൊത്തത്തിൽ ക്ഷീണം. ഒന്നാമത് എനിക്കാണെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് ഇപ്പൊ തപ്പിയിരിക്കണം. ഇത് ഭക്ഷണം കഴിച്ച് അപ്പം തന്നെ എടുക്കുന്ന വീഡിയോ ആണ്. അപ്പൊ അതിന്റെ ഒരു ക്ഷീണം. പിന്നെ ഒന്നാമത് കുട്ടികളുടെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഓട്ടം, പിന്നെ അപ്പുറത്ത് എന്തൊക്കെ ടൈൽസിന്റെ പരിപാടിയൊക്കെ നടക്കണം. അപ്പൊ അതിന്റെയൊക്കെ പാടെ സൗണ്ട് ഒക്കെ പാടെ ഇതായിട്ട്
ചുരുക്കം പറഞ്ഞ നിങ്ങൾ കാണണ്ട. ഇത്രയും പ്രശ്നം പിന്നെ എന്തിനാ വീഡിയോ എടുക്കാൻ പോണ്?
ശരിയല്ലേ, ആൾക്കാരുടെ സുഖം എന്തിനാ സുജി ഇങ്ങനെ അടങ്ങറായിട്ട് വീഡിയോ ചെയ്യണേ?
അല്ല, വീഡിയോ ഓണാക്കിയപ്പോ തുടങ്ങിയതാണ് പറഞ്ഞത്.
ഞങ്ങള് വെറുതെ
കുട്ടികളും മക്കള് അപ്പുറത്ത് നിന്നൊക്കെ പറഞ്ഞിട്ട്
ഓക്കെ പറഞ്ഞത് മാത്രം. എന്തായാലും ഞങ്ങൾ അപ്പുറത്തേക്ക് വീഡിയോ കൊടുക്കുക. ഈ നമ്മളെ നമുക്കെന്നെ അറിയാം നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ എന്റെ എന്റെ അമ്മയ്ക്ക് സീരിയലിന്റെ ഒരു അഡിക്ഷൻ ആയിട്ടുള്ള ഒരാൾക്കാരാണ്. അപ്പൊ അതേപോലെ അഡിക്ഷൻ ആയിട്ട്
അടിച്ചിന്റെ കഥ ഒന്നും പറയണ്ട. മിഞ്ഞാന്ന് രണ്ടു മണിക്ക് ഞാൻ ചീത്ത പറഞ്ഞിട്ട് ഫോൺ ഓഫ് ചെയ്തു.
ആ അതാണ്. അപ്പൊ അതേപോലെ
പറയലുണ്ട്, ഒരുത്തി നാല് മണിയായിട്ടാ കടന്നുറങ്ങുക, ഒരുത്തി അതിനെക്കാട്ടി മാത്രമായിട്ട് ഉറങ്ങുക.
അല്ലേ, ഇത് ബാക്കിൽ നിൽക്കണ്ടായിരുന്നോ?
ഇവരൊരുപോലെ മേച്ചിട്ട് അറിയില്ലല്ലോ.
അത് അമ്മ വീഡിയോ, അമ്മ സീരിയൽ കാണുന്നതിനെ പറ്റിട്ട് ഇങ്ങനെ എപ്പോഴും വേണം വാത്തുന്നു.
അപ്പൊ എന്തായാലും ഓക്കെ ഗൈസ്, ഇത് പറഞ്ഞ് ചടപ്പിക്കണില്ല. ആ നിങ്ങളെ വീട്ടിൽ സീരിയൽ കാണുന്ന ആൾക്കാരനെ ഒന്ന് അതിനെ പറ്റി എന്താ പറയാ വെച്ചാൽ ജസ്റ്റ് ഒന്ന് കമന്റിൽ ഇടുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോക്ക് കൊടുക്കാം. അച്ഛാ, അമ്മയോടെ എന്താ
ഞാൻ ഇവിടെ നടക്കുന്ന വേണ്ട.
എന്തമ്മാ? ഏ ഐ എന്താണ്?
സുജിമോനെ
ഏ ഏ അച്ഛാ ഏ ആരാണത്?
അഞ്ചു പ്രസവിച്ചിട്ടില്ല, അഞ്ചു പ്രസവിച്ചില്ല. പ്രസവിക്കണേന് മുന്നേ അഞ്ചെല്ലാം പോയി. ശിവേട്ടനൊന്നും കൂട്ടിയിട്ട
എന്തമ്മാ എന്താണ്
സീരിയല് കഴിഞ്ഞ് സുജിമോനെ
നിങ്ങൾ പോയിക്കുക സീരിയൽ മനുഷ്യപ്പട വിചാരിച്ചു വേറെ ആരും എന്തിനു പ്രശ്നമാണെന്ന് പറയണം. അമ്മ ചോറെടുക്കുക കടക്കാതെ നിങ്ങള് സീരിയലിന്റെ വിഷമം കാണിക്കണം. ചോറെടുക്കത്തില്ലേ? ആ കയ്യൊന്നും കഴിക്കിട്ട് എടുത്തായിട്ടോ.
എന്താ അമ്മ ഒരു സീരിയൽ മൂട് മനുഷ്യ തൊയ്യ എന്താ ആ പുറത്ത് പോയി കറങ്ങോളി നിങ്ങള്.
നടക്കൊന്നും ഞങ്ങളുടെ വിഷമം പറഞ്ഞാൽ മനസ്സിലായില്ലടാ, പറഞ്ഞാ മനസ്സിലാവില്ല. ഓ, ഇതിനൊരു കുറവ് വേണ്ട നിങ്ങൾക്കൊന്നും, പിന്നെ ഒരു പ്രശ്നമില്ല. നിങ്ങളൊക്കെ ദിവസം എന്നെ കണ്ടേണ്ടിയിരുന്നല്ലേ.
ഇതെങ്ങോട്ടാ?
ഞാൻ ഇവിടെ ഇരിക്കാനാണ് സമാധാനത്തിന്. എവിടെ ഇരുന്ന് രണ്ടു നേരം കരയാലോ. എനിക്കല്ലേ അറിയുള്ളൂ, ആരടുത്തേലും പറഞ്ഞ ആർക്കേലും മനസ്സിലാവൂ. എന്താ അവിടെ എന്താ നിന്ന് കൂലുങ്ങണ്? ഏ അല്ല മാളുമ്മയ്ക്ക് എന്തിനാ ഞാൻ നിന്ന് കരയണേ?
എന്നോട് പറയാ മാളെ, കറിയാൻ പോലും എന്റെ കുടിയിൽ അനുവാദല്ല.
എന്റെ കുടിയിലും അതൊക്കെ തന്നെയാണ്.
എന്നെ പെരാന്ന് പുറത്താക്കി.
ഓ, എന്തിന്?
ഒന്ന് കരഞ്ഞതിന് ആളെ എന്നോട് പറയാ, എന്റെ മാപ്പിള ഉണ്ടല്ലോ ഒരു കുരുത്തം കെട്ട ചവ പുറത്താക്കി.
ആ മോളെ, ഇന്ന എന്റെ മകനാ, പക്ഷെ പുറത്താക്കിയൊന്നുമില്ല, മാറി ഇരുന്ന് കരയാൻ പറഞ്ഞു.
മകനോ
അല്ല, ഇജ്ജ് എന്തിനാ കരഞ്ഞപ്പോ?
അങ്ങനെ നിന്നില്ലേ?
അതിന്റെ വിഷമം പറഞ്ഞവർക്ക് ആർക്കെങ്കിലും അറിയോ?
എന്നോട് പറയാ, എന്നോട് പറ, കേക്കണ്ടോ? അഞ്ചുഷട എന്നോട് പറയാ, ഒന്ന് കരഞ്ഞതിന് എന്നെ പുറത്താക്കിയതിന്റെ മാപ്പിള അറിയോ? ഉച്ചക്ക് ചോറ് കൊടുത്തില്ല, ചെമ്പിന്റെ തലയെ കൗത്തിട്ടോ അയാള്.
അപ്പൊ എന്താ മോളെ ഈ ചോറ് കൊടുക്കാഞ്ഞത്?
സാന്ത്വനം നിന്നില്ലേ?
അപ്പൊ ഞാൻ കണ്ടില്ല എന്റെ മാപ്പിളെ കൊണ്ട് ഉണ്ടാക്കിച്ചത്.
എന്റെ ചോറോ
ആ, അതുപോലെ ഉണ്ടാക്കി വെക്കണം, അല്ലേ മക്കളും ഒക്കെ ഇറക്കി വിടുകയൊക്കെ ചെയ്യും.
സങ്കടം മാളയൊക്കെ സങ്കടം അതല്ല, അഞ്ചുഷാന്റെ പ്രസവം കഴിയുന്നതിന് മുന്നേ നിന്നതാ.
അഞ്ചു ശല്ല മള, എന്താ കാണുന്നത്? അഞ്ചു അഞ്ചു.
എന്താ ഓളെ പേര്? അഞ്ചു. ഓളെ പ്രസവം കഴിയുന്നതിന് മുന്നെയാണ് സീരിയൽ നിന്നത്.
ഉം
ആരോട് പറയാൻ?
എന്താ ചെയ്യാ, വിഷമിക്കുണ്ട് ഇവർക്ക്. ആ വിഷമം പറഞ്ഞാ മനസ്സിലാവോ?
ഞാൻ എൻ്റെ മകനോട് പറഞ്ഞു, അല്ല ഡയറക്ടറോട് മെസ്സേജ് അയക്കാൻ, ആരെ കേൾക്കാൻ ഇത് പറയും.
എന്റെ ഇൻസ്റ്റാഗ്രാം ഉണ്ട്, നമുക്ക് മെസ്സേജ് അയക്കാം, ഈ സമാധാനപ്പെടും.
എന്നെ അവിടുന്ന് അടിച്ച് പുറത്താക്കിയത് കരഞ്ഞോന്ന് പറഞ്ഞിട്ട് അറിയോ?
അല്ല നീ ഇപ്പൊ ഇവിടെ ഇരിക്ക്.
നമുക്ക് എന്തായാലും ഇവിടെ കരഞ്ഞിരിക്കാം, അത് നമ്മളെ യോഗം.
ആ, അവര് വരട്ടെ. ഉം.
ഇവിടെ ആരും ഇല്ലേ? എവിടെ? ആ, ഇവിടെ ആരും ഇല്ലേ? എവിടെ അമ്മ? എന്തി മോനെ?
ആ അമ്മ ദാ അപ്പുറത്ത് നിന്ന് കരയുന്നുണ്ട്. ആ ചേട്ടൻ തോന്നുന്നു.
ഇത് ഏത് ഇവിടുത്തെ പ്ലേറ്റ്? അമ്മ എന്തിനാ കരയണത്?
അമ്മ എന്തോ സീരിയൽ എന്തോ കണ്ടിട്ടില്ല കണ്ടു എന്നൊക്കെ പറഞ്ഞ എന്തൊക്കെ ഇതായിട്ട് അവിടെ നിന്ന് കരയുന്നുണ്ട്. അപ്പുറത്ത് ആ താത്ത അവിടെ നിൽക്കുന്നുണ്ട്.
ആ, ഇതന്നെ പ്രശ്നേ, സീരിയല് കാണുന്ന പ്രശ്നം. ഇത് ആ ഞാൻ സീരിയലൊന്നും കാണാറില്ല.
ഇതൊന്ന് എടുത്തു കളയ്ക്കോ.
എന്താ സീരിയല്? ഇത് തന്നെ അഡിക്റ്റ് ആയി പോവുള്ളു. പിന്നെ അതിന്നെ കാണണം കാണണം എന്നുള്ള ചിന്തയായിരിക്കും.
ആ അമ്മ ദാ അവിടെ ആ താത്താരത്ത് എന്തൊരു വർത്താനം പറയുന്നുണ്ട് അപ്പുറത്ത്.
ഞാൻ നോക്കട്ടെ. എന്താ എന്താ അവിടെ ഞാനിവിടെ തന്നെ കുത്തിയിരിക്കണത്?
ഒന്നുമില്ല, ഞാൻ ചോറ് കഴിച്ചപ്പോ ഇങ്ങനെ ഇരുന്നതാണ്.
ആ, എന്നാ ശരി, നോട്ടെ. ശോ, എന്താ കഥ? സീരിയല് കാണാൻ. അയ്യോ എന്റെ സുലു, അങ്ങളുണ്ടോ ഇവിടെ?
അപ്പൊ എന്നെ കണ്ടില്ലേ?
അയ്യോ, അങ്ങളുണ്ടോ ഇവിടെ?
എന്നെ കണ്ടില്ലേ?
നിങ്ങൾ അറിഞ്ഞില്ലേ സുചേച്ചിയെ?
ഞാൻ അറിഞ്ഞില്ലേ?
അയ്യോ, സാന്ത്വനം അറിഞ്ഞു പോയില്ലേ ഇനി എന്ത്?
ഐസൂട്ട അറിഞ്ഞില്ലേ?
ഇനി കുറച്ചേരം ഈ കാര്യം ഞങ്ങൾ ഇത്ര നേരം കരഞ്ഞ് കരഞ്ഞ് ക്ഷീണിച്ചു, രാവിലെ തുടങ്ങിയത്.
കണ്ണീരൊക്കെ തീർന്ന ഞങ്ങള്
അയ്യോ, ഒരു തോരില്ലെന്നും അവിടെ കരയാൻ സമ്മതിക്കണില്ലേ.
ഞങ്ങള് കരഞ്ഞതിന് പുറത്താക്കിയത്.
എന്നാ അനക്ക് ഇങ്ങോട്ട് പോന്നൂടെ? ഈ വീടിന്റെ പിന്നിലിരുന്ന ആരിനെ ആരും അറിയില്ല. ഞങ്ങൾ ഇവിടെ ഇരുന്നല്ലേ കരയണല്ലേ?
അതെ, കുറച്ചേരത്ത് കരഞ്ഞു ഐസുട്ടിയാ, കുറച്ചേരത്ത് കരഞ്ഞ് തീർക്കാൻ എന്റെ വിഷമാണ് തീരട്ടെ.
ഇനി അഞ്ചുന് ഒന്ന് പ്രസവിക്ക് കൂടി ചെയ്തില്ല, അപ്പൊ കഴിഞ്ഞില്ലേ? മൂന്ന് വർഷമായിട്ട് കൂടെ ഉണ്ടായിരുന്ന.
നമുക്ക് മാത്രമുള്ള സങ്കടം ഇവിടെ എത്ര പേരുണ്ടല്ലോ.
അല്ലേലും ഈ വീട്ടിലുള്ള അമ്മക്കൾക്കും ഭർത്താക്കന്മാർക്കും ഒന്നും അറിയില്ലെന്ന്. അവർക്കൊക്കെ ഇത് അറിയോ നമ്മുടെ ബുദ്ധിമുട്ട്? നമ്മൾ ഈ അടുക്കളയിൽ കടന്ന് പെനഞ്ഞ് രാത്രിയാകുമ്പോ കുറച്ചേരം ഇരുന്ന് സീരിയല് കാണും കാണും.
അന്റെ ഏട്ട സീരിയൽ കാണൂലേ?
അതെന്റെ ഒരു സമാധാനം.
മൂപ്പർക്ക് സങ്കടമില്ല.
എന്നിട്ട് മൂപ്പർക്ക് സങ്കടം ഉള്ളിരിക്കണ്ടായിരുന്നു.
ഇല്ലാണ്ടൊന്നല്ല, രാവിലെ തുടങ്ങിയ ഉള്ളി വെട്ടല.
ആ ഒരു മണിക്കൂറുള്ളിൽ എറിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി ആള് കരയാണ്.
ആ രാവിലെ ഏഴ് ഏഴരയാകുമ്പോ തുടങ്ങിയ ഉള്ളി വെട്ടല.
ചോദിക്കാൻ പറ്റും, മോശല്ലേ?
മോൻ രണ്ടു മണിക്ക് വന്നപ്പോഴും അയാൾ ഉള്ളി വെട്ടോണ്ടിരിക്കുകയാണ്.
അല്ലടി, ഞാൻ പറയട്ടെ, ഏഴ് മണിക്ക് പുതിയ സീരിയൽ തുടങ്ങുന്നുണ്ട് അത്രേ.
ഏത് ശരിയാണ് അവളെ തുടങ്ങണല്ലേ?
പേരറിയില്ല, പക്ഷെ നല്ല രസമുണ്ട്, നല്ല രസം.
ഈ കേരളത്തില് ആ ശരിയാ.
ഇനിയിപ്പോ സാന്ദ്ര സാന്ദ്രം പോയത് പോയി.
ആ അതില് നമ്മുടെ സോഫിയാണ് ഗ്ലോറിയുടെ കൂടെ ഉണ്ടായിരുന്നില്ലേ?
അത് കാണല്ലേ നമുക്ക്? നമുക്കത് കാണല്ലേ?
ഓ ഓളുടെ എന്നാ അത് പോയി കാണാം.
അത് കാണണ്ടേ?
ആ അത്
എന്നാ ഈ ഒരു കാര്യം ചെയ്യ്, ഏഴ് മണിയാവാറായി. എന്നിട്ടേ നോമ്പറക്കാനുള്ള എന്തൊക്കെ വെച്ചിട്ട് നോക്കൂട്.
എന്റെ കുട്ടീനെന്താ കൂട്ടാന്?
ഒന്നും വെച്ചിട്ടില്ല ഞാനെന്നേ.
കുറച്ച് കൊണ്ടുവന്നേ.
അയ്യോ സാന്ദ്ര, ഞാൻ വെച്ചിട്ടില്ല. എന്നെ സാന്ത്വനം തീർന്ന വിഷമത്തിൽ ഞാൻ എങ്ങനെ വെക്കും?
അന്റോടെ എന്താ?
ഇന്തോടെ എന്താന്നറിയില്ല, അവരാ വെച്ചിട്ടുണ്ട്. ഞാൻ പോയി നോക്കട്ടെ എന്നാ.
എന്നാ പോട്ടെ, കുറച്ച് കറിയുണ്ടെ കൊണ്ട്.
എന്നാ ശരി, ഏഴ് മണിയാകുമ്പത്തിനെന്നാ വാ.
ആ,
ശരി,
കുറച്ചുണ്ടെങ്കിൽ എനിക്ക് കൊണ്ടുവരുന്നു.
ഞാൻ ഗ്രൂപ്പിൽ മെസ്സേജ് അയക്കാം.
ആ ശരി ശരി, ആ ശരി ശരി.
ആ ശരി എന്നാ എന്നാ ശരി ട്ടോ. ആ സങ്കടം അങ്ങോട്ട് മാറി എല്ലാരും വന്നപ്പോ.
അപ്പൊ ഓക്കെ ഗൈസ്, ഞങ്ങൾ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എത്രമാത്രം ഇഷ്ടപ്പെട്ടു എന്നുള്ളത് കമന്റ് ചെയ്യുക.
അല്ലാതെ അമ്പളൂന്റെ കൂടെ ഹോട്ടലിൽ
എന്തായാലും ഓക്കെ, ചടപ്പിക്കണില്ല. ടാറ്റ.
<laughs>
അതിന് മൂക്കട്ട തേക്കലില്ല, സ്ക്രിപ്റ്റിൽ മൂക്കട്ട തേക്കലില്ല.
ഇവിടെ
ഓക്കെ ഓക്കെ ഓക്കെ.
ആ ഓക്കെ.
ചോറ് ചോദിക്കണില്ല ഇപ്പൊ.
ആ ആ ഓക്കെ ഓക്കെ.
ചോറ് ചോദിക്കപ്പളേ എനിക്ക് തിരിച്ചറിയാം.